മലയാള സാഹിത്യത്തിലെ ആധുനിക എഴുത്തുകളിൽ വളരെ ഇന്നും ഏറ്റവും അധികം വായിക്കപ്പെടുകയും ഏറ്റവും അധികം ജനങ്ങളെ അക്ഷരങ്ങളിലേക്ക് എത്തിപ്പിക്കുകയും നമ്മയൊക്കെ വായനക്ക് ഒട്ടനവധി പ്രചോദിപ്പിക്കുകയും എഴുതാന് വേണ്ട അസറ്റ് എന്താണ്, വായിക്കാൻ വേണ്ട അസറ്റ് എന്താണ് എന്നതൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ വളരെ സിമ്പിളായി ജീവിച്ച്, സിമ്പിളായി എഴുതി, സിമ്പിളായി അനുവാചകരുടെ മനസ്സുകളിൽ ഇന്നും ഇടം നേടുന്ന വളരെ ബൃഹത്തായ ഒരു ലോകത്തിന്റെ ഒരു വിശാലമായ ഒരു അണ്ഡകടാഹത്തിന്റെ സുൽത്താനായി മാറിയ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനാവൃതമാകുന്ന, ചർച്ച ചെയ്യുന്ന, അദ്ദേഹത്തിന്റെ രചനാവിസ്മയങ്ങളെ ആസ്വാദ്യകരമായി കൈകാര്യം ചെയ്യുന്ന ഒരു ചെറിയ വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ബഷീർ ജനിക്കുന്നത്. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ കോഴിക്കോട് ഗാന്ധി വന്നിക്കണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീട്ടിൽ നിന്ന് എറണാകുളം വരെ നടന്നു, അവിടുന്ന് ട്രെയിന് കയറി കോഴിക്കോടെത്തും. എത്തുമ്പോ അതിന്റെ പേരിൽ സവർണനായ എച്ച് എം പിറ്റേന്ന് അദ്ദേഹത്തെ നന്നായി കുതിര തല്ലുന്നുണ്ട്. അപ്പോ ബഷീറിന്റെ അടുത്ത് പോയിട്ട്, ബഷീർ ഗാന്ധിയുടെ അടുത്ത് തിക്കി തിരക്കി ഇങ്ങനെ പോയിട്ട് ബഷീറിന്റെ ഗാന്ധിയെ പോയി തൊട്ടു. തൊട്ട സമയത്ത് അദ്ദേഹം തടഞ്ഞു വീഴാനായപ്പോ ഗാന്ധിയുടെ മസിലിന് പിടിച്ചു. അതില് ഗാന്ധിയുടെ മസിലാകെ പളപളായാണ്, അതൊരു വലിയ മസിലൊന്നും ഇല്ലാത്ത മനുഷ്യനാണ്. എന്നിട്ട് പിറ്റേന്ന് എന്നിട്ട് ഉമ്മനോട് എന്നിട്ട് പറയണം, ഉമ്മ ഞാൻ ഗാന്ധിനെ തൊട്ടു. അപ്പൊ ഉമ്മാക്ക് ഗാന്ധിനെ അറിയില്ല. അപ്പൊ ഉമ്മ വിചാരിച്ചു വല്ല നായി തൊട്ടാന്ന് ഇത്, അയ്യോ പഠിച്ചാൽ എന്റെ കുട്ടീനെ തന്നെ കാട്ടി എന്നുള്ള കോലത്തിലാണ് ഉമ്മ എന്താണത് അതിനെ പ്രതികരിക്കുന്നത്. ആ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നാണ് ബഷീർ. പിന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് അദ്ദേഹത്തെ ഈ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് വേണ്ടി അറസ്റ്റിലാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അറസ്റ്റിലാകുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഒൻപത് വർഷത്തോളം ലോകം മൊത്തം ചുറ്റി കറങ്ങാണ്. ഇങ്ങനെ ഈ ജീ ജീവിതാനുഭവങ്ങളിലൂടെ പൊള്ളുന്ന മൊത്തം അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ എഴുത്തുകളിൽ ഏറ്റവും കൂടുതൽ ചിരിച്ച ആള് ഞാനാണ്, എന്റെ എഴുത്തുകളിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ആളും ഞാനാണ് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഈ മിസ്റ്റിക് റിയാലിറ്റി എന്ന് പറയും, അഥവാ അദ്ദേഹം ഈ ഈ സന്യാസികളുടെ അടുത്ത് പോകുന്നുണ്ട്, ശ്വേതംബരന്മാര് ദിഗംബരന്മാരുടെ അടുത്ത്, ജൈനരുടെ അടുത്ത് പോകുന്നുണ്ട്, ഈ സിഖുകാരുടെ അടുത്ത് പോകുന്നുണ്ട്. എല്ലാ സമൂഹത്തിന്റെ അടുത്ത് പോയിട്ട്, ബുദ്ധന്മാരുടെ അടുത്ത് പോയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, സൈലൻസ് ആണ് ഏറ്റവും വലിയ മിസ്റ്റിക്, നമുക്ക് ആത്മീയത നൽകുന്ന ഏറ്റവും വലിയ സംഗതി, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കലാണ്, മൗനിയാവാണ്. അങ്ങനെ അദ്ദേഹം ഒരുപാട് കാലം ഭ്രാന്തനായി പോയിട്ടുണ്ട്. ഇങ്ങനെ അദ്ദേഹത്തിന് ഭ്രാന്തുള്ള സമയം, ഭ്രാന്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു ലോകത്ത് അദ്ദേഹം മൊത്തം ലോകം ചുറ്റി, അറേബ്യയിലും മറ്റവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലോകം ചുറ്റി. അവിടെ നിന്ന് ഇംഗ്ലീഷിലാണ് അദ്ദേഹം ബാല്യകാല സഖി എഴുതാൻ തുടങ്ങുന്നത്. അങ്ങനെ ഇംഗ്ലീഷിൽ എഴുതി എഴുതി ഏകദേശം അഞ്ഞൂറ് പുറങ്ങള്, നേരത്തെ സാറ് സൂചിപ്പിച്ചു, മലയാള സാഹിത്യത്തിൽ ഏറ്റവും കുറച്ച് എഴുതിയ ആളാണ് ബഷീർ. എന്നാൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ആളാണ് ഈ ബഷീർ എന്ന് പറയുന്നത്. ടി പത്മനാഭൻ നായർ പറയുന്നത്, അഥവാ മലയാളത്തിലെ ഏറ്റവും നല്ല കഥാകൃത്ത്, ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണ് ടി പത്മനാഭൻ സാറ് പറയണ്ടേ, ഈ ഒരു വലിയ കാടായി തീർന്ന ഒരു കൊച്ചു മരമാണ് ബഷീർ എന്ന് പറയുന്നത്. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ എല്ലാ അർത്ഥത്തിലും ജീവിച്ചു പോയി. എന്നിട്ട് അദ്ദേഹത്തിനൊക്കെ പൊള്ളുന്ന അനുഭവങ്ങൾ എന്ന് പറഞ്ഞാലേ, ഈ പല ഈ നേരത്തെ സാറ് സൂചിപ്പിച്ചു, ഈ ഉമ്മ ഉമ്മനെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു വലിയ അനുഭവങ്ങൾ പറയുന്നത്. ഇപ്പോ ബഷീറിന്റെ ഏറ്റവും നന്നായി വായിക്കപ്പെട്ട ഒരു കൃതിയാണ് പാത്തുമ്മന്റെ ആട്. ഈ പാത്തുമ്മന്റെ ആടില് തന്റെ ഉമ്മാനെ കുറിച്ചാണ്, ഒരു ഒരു ആടിനെ കേന്ദ്രമാക്കിയിട്ടാണ് അദ്ദേഹത്തിന്റെ ചർച്ച പോകുന്നത്. നേരത്തെ പറഞ്ഞു, മാതാ മാതാവേ ശുദ്ധജലം തന്നാലും എന്ന് പറയുമ്പോ അടിയിട്ടിയത് മുതൽ പിന്നെ ഈ ഇദ്ദേഹം എഴുതിക്കാണ്ട് ഒരു ലേഖനം എഴുതിയിട്ട് കൊണ്ടുപോയി ആർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്? അബ്ദുൽ ഖാദറിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഖാദറിന് ഈ ഒരു എന്താണ് ചണങ്കാലാണ്, ഒരു കാല് ഇങ്ങനെ നമ്മള് ഈ കുട്ടികളൊക്കെ പറയും ഭൂമിക്ക് കാറ്റടിച്ചെന്നൊക്കെ പറയും. അതേമാതിരി ഒരു കാലം നിന്നിട്ട് മറ്റേ കാലം ഇങ്ങനെ ആക്കിയാണ് നടക്കുന്ന ഈ ഒരു ആ ഒരു പ്രകൃതിയിലാണ് അദ്ദേഹത്തിന്റെ അനുജനായിട്ടുള്ള അബ്ദുൽ ഖാദർ ഉള്ളത്. അപ്പൊ അബ്ദുൽ ഖാദറിന് ഈ എഴുത്തുകൊണ്ട് ഓ സ്കൂളിലെ മാഷാണ്, വലിയ ഫയൽമാൻ എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത് അല്ലെ, സ്കൂളിലെ മാഷാണ്. അപ്പൊ കൊണ്ടേ കാണിച്ചു കൊടുത്ത് എഴുതിയത്. അപ്പൊ ഇതിൽ ആഖ്യ എവിടെ, ആഖ്യാനം എവിടെയെന്ന് ചോദിച്ചു. അതില് ബഷീർ പറഞ്ഞു, ഈ ചെറുക്കാ പോകേണ്ട പറഞ്ഞു, അന്റെ ഒരു പളുങ്കൂസൻ വ്യാകരണം എന്നൊക്കെയാണ് അല്ലേ പറയുന്നത്. പിന്നെ ഈ ചോക്ക് നോക്കുമ്പോ അഥവാ ഒരു വലിയ പൊള്ളുന്ന അനുഭവങ്ങൾക്ക് ഭാഷ ഒരു ആവശ്യമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പൊതുവെ അങ്ങനെയാണ്. നമ്മളിങ്ങനെ ഒരു ജീവിതത്തിന്റെ പൊള്ളുന്ന, ഞാൻ മുമ്പ് ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, കുണ്ടൂർ ഉസ്താദൊക്കെ അല്ലെങ്കിൽ കവികളൊക്കെ ആശിക്കങ്ങളൊക്കെ അങ്ങനെ ഭാഷകൾക്ക് മുന്നിൽ ആ ഒരു നിർവികാരരായി നിന്നുകൊണ്ട് അങ്ങോട്ട് എഴുതി പൊളിക്കണ ഒരു രംഗാണ് ഉണ്ടാവുക. നമുക്കറിയാം കുണ്ടൂർ ഉസ്താദിന്റെ ഒക്കെ വരിയുണ്ടല്ലോ, ആ സൊല്ലി പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, സൊല്ലി യാ റബ്ബന സൊല്ലി മന്ന അല തോഹ യാസീൻ, അത് അറബിയാണ്. എന്നിട്ട് അതിന്റെ ഒത്ത ഭാഷ അങ്ങനെ ഇനി അടുത്ത വരി എങ്ങനെയാണ് വരിക എന്ന് വെച്ചാൽ അതിന്റെ തൊട്ടടുത്ത വരി മുത്ത് മാണിക്യമാണ് വഹാബി.
ഇപ്പൊ ഹാമീം എന്നാണ്. അഥവാ അതിനോടൊത്തൊരു അറബി ഭാഷ എന്താവണില്ല, ആ ഒരു വികാരം ഇങ്ങനെ റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അറബി ഭാഷയിൽ ഒരു പദം, അറബി ഭാഷയുടെ സമ്പന്നത ഇല്ലാത്തത് കൊണ്ടല്ല, പകരം തന്റെ ഉള്ളിലുള്ള വികാരം അക്ഷരാർത്ഥത്തിൽ ഇങ്ങോട്ട് റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഇല്ലാത്തത് കൊണ്ട് എഴുതി അങ്ങ് പൊളിക്കുക. അതാണ് ഈ ബഷീറിന്റെ ഈ പൊളിക്കുക എന്നൊക്കെ പറഞ്ഞ ബഷീറിനോട് ചെയ്യണ ഒരു വലിയ അല്ലെ, പൊളിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നിർമ്മാണാത്മകമായ ഭാഷയല്ല, അതിന് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ വരുമ്പോ ഏതായാലും ഇങ്ങനെ സ്വന്തം ബഷീർ കൂടുതൽ വായിച്ചിട്ടില്ല എന്നൊക്കെ മുകുന്ദൻ മാഷും അതേപോലെ തന്നെ സച്ചിദാനന്ദനും എം ടി വാസുദേവൻ നായരും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരെക്കാളേറെ അനുഭവങ്ങളിൽ നിന്ന് എഴുതിയ ഒരു നല്ല എഴുത്തായിരുന്നു ബഷീറിൻ്റെത്. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു കഥയാണ് അല്ലെ ബഷീറിന്റെ ഏറ്റവും വലിയൊരു തിയറിയായിട്ട്. എല്ലാ വ്യക്തികളുടെ ഉള്ളിലും ഉണ്ടാവും ഒരു മനുഷ്യൻ. ഏത് ഓന്റെ പോക്കറ്റ് അടിച്ച് പോയി ഡ്രസ്സ് ഉരിഞ്ഞാണ്ട് ആ ഹോട്ടലിലെ പ്ലേറ്റ് തുറക്കാൻ വേണ്ടി, പ്ലേറ്റ് കഴുകാൻ വേണ്ടിയിട്ട് അവനെ വിടുകയാണ്. വിടുന്ന സമയത്ത് തന്റെ പോക്കറ്റ് അടിച്ച് പോയാൽ നമ്മളൊക്കെ മൂന്നൊക്കെ കൊടുക്കും. അയാളാണ് ബഷീർ അയാളെ വിളിച്ച് അയാളുടെ ഉള്ളിലെ ഒരു മനുഷ്യനെ കണ്ടെത്താണ്. ഇങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ്. പിന്നെ എല്ലായ്പ്പോഴും ഈ ഒരു തേന്മാവ് എന്ന് പറഞ്ഞിട്ടുള്ള ബഷീറിന്റെ ഒരു കഥയുണ്ട്. അതിൽ ആ ഒരു തേന്മാവിനെ ഒരു മനുഷ്യനായിട്ട്, അല്ലെങ്കിൽ അതിന് വീട്ടിലേക്ക് ആദ്യം വരും അതിന് വെള്ളം ഒഴിച്ചോ എന്ന് ചോദിക്കുക. മജീദ് സുഹറ, ഈ അതേപോലെ ഈ ഒറ്റക്കണ്ണം പോക്കര്, പോക്കറ്റടിക്കാരൻ മണ്ടൻ മുത്താപ്പ, ആനവാരി രാമൻ നായര്, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് അല്ലെ. പിന്നെ ഈ വിശ്വവിഖ്യാതമായ മൂക്ക് പറഞ്ഞ വലിയൊരു മൂക്കുള്ള, ഇങ്ങനെ ഈ സമൂഹത്തിലെ അപരിഷ്കൃതര്, സമൂഹത്തിലെല്ലാവരും ഇങ്ങനെ ഒരു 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 വിപ്രതിപത്തിയോട് കൂടി കാണുന്ന ആളുകൾ അല്ലെ. നോമ്പ് തുറക്കുമ്പോഴൊക്കെ ബഷീർ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നോമ്പിൽ തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ പാടത്ത് പറമ്പിൽ കൊണ്ടുവെക്കും, കിളികൾക്കും ജന്തുക്കൾക്കൊക്കെ അത് തിന്നാൻ വേണ്ടി. ചായ കുടിച്ചാലൊക്കെ ക്ലാസ് കമീറ്റി വെക്കും, കാരണം ചായന്റെ ബാക്കിയിൽ വീണ് ഉറുമ്പ് ചത്തുപോകുമോ എന്ന് കരുതിയിട്ട്. ബഷീറിന്റെ എടി ബഷീറിന്റെ എടിയെ എന്ന് പറഞ്ഞാൽ ഫാബി ബഷീർ, അത് ഫാത്തിമ ബീവി എന്നാണ് അദ്ദേഹത്തിന്റെ അവളുടെ പേര്. അത് ഫാബി ബഷീർ പറഞ്ഞാൽ കാണാൻ പോണം തന്നെ, ഞാൻ എന്റെ പേര് ഫാബിയാണ് കേട്ടോ, അതോ ഫാത്തിമ ബഷീർ എന്നാണ് കേട്ടോ. അങ്ങനെ ഫാബി ബഷീർ, ബഷീറിന്റെ എടിയെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആത്മകഥ ഉണ്ട് ഫാബി ബഷീറിന്. അതെന്തായാലും നമ്മൾ വായിച്ചിരിക്കണം. അതിൽ ഈ ബഷീറിന്റെ ഇങ്ങനത്തെ ഓരോ സംഗതികൾ ഈ ഫാബി ബഷീർ പറയുന്നുണ്ട്. ഏതായാലും ജാതി വ്യവസ്ഥക്കെതിരെയും ഇങ്ങനെ ബഷീർ എഴുതിയ ഒരു വലിയ സംഗതികൾ. പിന്നീട് ഈ ബേപ്പൂർ സുൽത്താന് ബഷീർ തന്നെയാണ് ബഷീറിനെ പറ്റി പറഞ്ഞത്, അല്ലാതെ വേറെ ഞാൻ ഒരു രണ്ടേക്കർ ഭൂമി വാങ്ങിയാണ്ട് പെണ്ണുങ്ങളെ നാട്ടിൽ ബേപ്പൂരാണല്ലോ, മുപ്പര് വീടവിടെ എറണാകുളത്താണല്ലോ, അങ്ങനെ അവിടെ രണ്ടേക്കർ ഭൂമി വാങ്ങി ഞാനിവിടെ സുൽത്താനായി വാഴുകയാണെന്നാണ് അവിടെയാണ് ഈ ബേപ്പൂർ സുൽത്താൻ എന്നുള്ള സംഗതികളൊക്കെ വരുന്നത്. ഏതായാലും ഇങ്ങനെ ചൊറിയണത് മാന്ത്രതാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സുഖം. അതേപോലെ തന്നെ ഭ്രാന്ത് വരാനും വേണം ഒരു യോഗ്യത. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും മനസ്സിലാക്കുന്ന ഒരു ഹൃദയം തൊട്ട ഒരു രക്തത്തിന്റെ മണമറിഞ്ഞ ഒരു എഴുത്ത്, അതാണ് ബഷീറിന്റെ.